നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Kuruva സംഘം മാതൃകയിൽ ഇരുമ്പ് വടികളുമായെത്തി കുട്ടിക്കള്ളന്മാരുടെ ഐസ്ക്രീം കവർച്ച. മംഗലം ചേന്നര പെരുന്തിരുത്തിയിലെ വൈശ്യംപറമ്പിൽ മൻസൂറിന്റെ വീട്ടിലാണ് സംഭവം. ഗുഡ്സ് ഓട്ടോയിൽ അവധിക്കാല കച്ചവടത്തിനായി തയ്യാറാക്കി വെച്ചിരുന്ന ഐസ്ക്രീമാണ് 10-ലേറെ വരുന്ന സംഘത്തിന്റെ പ്രവൃത്തിയിൽ നഷ്ടമായത്. ചേന്നര അങ്ങാടിയിൽ നിന്ന് നടന്നെത്തിയ സംഘമാണ് മൻസൂർ വീട്ടുവളപ്പിൽ നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് ഓട്ടോയിൽ കവർച്ച നടത്തിയത്. ഇതുവഴി കൂട്ടായിലേക്ക് നടന്നെത്താൻ എളുപ്പമാണ്. നടന്നു പോകുന്നതിനിടെ ഐസ്ക്രീം വാഹനം കണ്ടതോടെ സംഘം വാഹനത്തിലെത്തുകയായിരുന്നു. വാഹനത്തിൽ നിന്ന് ഐസ്ക്രീം പെട്ടികളെടുത്ത് കടന്ന സംഘം ഫ്രീസറിന്റെ ഡോർ അടയ്ക്കാതിരുന്നതിനാൽ അകത്തുണ്ടായിരുന്നവ കൂടി നാശമായി. അവധിക്കാല കച്ചവടത്തിനായി പുതിയ സ്റ്റോക്ക് സെറ്റ് ചെയ്ത് വീട്ടിലെത്തി ഉറങ്ങാൻ കിടന്നതിന് പിന്നാലെയാണ് സംഭവമുണ്ടായിരിക്കുന്നതെന്ന് മൻസൂർ editor ലൈവിനോട് പറഞ്ഞു.
വെള്ളിയാഴ്ച രാത്രി ഒരു ഏകദേശം ഒരു 1:30 മണിയാവുമ്പോഴാണ് ഞാൻ കച്ചവടം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നത്. ആ തിരിച്ചു വന്ന ടൈമിൽ ഇതൊക്കെ ക്ലീൻ ചെയ്ത് സാധനം കയറ്റാണ്ടായിരുന്നു, അതൊക്കെ കയറ്റി ക്ലിയർ ചെയ്തതാണ്. ആ ചെയ്തിട്ടതായിരുന്നു. ആ ടൈമിൽ ഞാൻ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ 2:30 മണി എന്തായാലും ആയിക്കണം. പിന്നെ അവർ വന്ന ടൈം CCTVയിൽ 2:51-നാണ്. ആ ടൈമിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അവർ എടുത്ത് കൊണ്ടാൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അവർ ഈ ഫ്രീസറിൻ്റെ ഡോറ് തുറന്നിട്ട് അതിലാണ് നമുക്ക് നാശനഷ്ടം ഉണ്ടായത്. എന്താ വെച്ചാൽ അത് മെൽറ്റായി പോയി. പിന്നെ അവർ ഈ റോഡ് സൈഡിലൊക്കെ രാവിലെ എഴുന്നേറ്റ് കുറേ ആളുകൾ നടന്നു വരുമ്പോഴാണ് എന്താ നായകൾ കടിച്ച് കൊടുക്കുന്നത്. അവർ വിചാരിച്ചത് എന്താ വെച്ചാൽ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം കൊടുന്നിട്ടതാണോ എന്നുള്ളതൊക്കെയാണ് ഓരോരുത്തർ വന്ന് ചോദിച്ചത്. അപ്പോൾ കുറേ ഇവിടെ കേൾക്കുന്നുണ്ട്, കുറച്ച് അപ്പുറത്ത് കേൾക്കുന്നത് പാലത്തിൻ്റെ നീളം, പാലത്തിൻ്റെ കൂട്ടായിക്ക് പോകുന്ന പാലത്തിൻ്റെ നീളം ഓരോ സാധനങ്ങൾ കെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. എന്തായാലും അവർ വരുന്ന ഞാൻ ചേന്നരങ്ങാടിയത്തെ CCTV check ചെയ്ത് നോക്കുമ്പോൾ അവരെ കയ്യിൽ ഒരുപാട് വടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ സീസണായി തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ സാധനം ഫില്ലാക്കിയതാണ്. ഇത് ഫില്ലാവണമെന്നുണ്ടെങ്കിൽ തന്നെ 10, 30, 40,000 ഉറുപ്പ്യേൻ്റെ സാധനം അതിൻ്റെ ഉള്ളിൽ തന്നെ.
എടുത്ത ഐസ്ക്രീം പെട്ടികളെല്ലാം നടന്നുപോകുന്ന വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. പുലർച്ചെയാണ് മൻസൂർ സംഭവം അറിയുന്നത്.
ഇവർ നമ്മൾ CCTVയിൽ ഒരു 10 എൻ്റെ CCTVയിൽ കണ്ടത് ഒരു 11 പേരോളം കണ്ടിട്ടുണ്ട്. ചേന്നരങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ എണ്ണി നോക്കുമ്പോൾ ഏകദേശം ഒരു 13 പേരോളം കാണിക്കുന്നുണ്ട്. അന്വേഷണം നമ്മൾ പോലീസിന് ഈ ദൃശ്യം അടക്കം ഞാൻ SIക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ടർഫിൽ കളി കഴിഞ്ഞിട്ടാണ് വരുന്നത്. മില്ലും പടിക്കൽ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്ന അതിൽ കളി കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഏകദേശം ഒരു 10-15,000 രൂപേൻ്റെ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ സ്ട്രോബെറി ബാറുണ്ട്, പെട്ടികളടക്കമാണ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ വൈറ്റ് ബാറുണ്ട്, പിന്നെ ഐസ്ക്രീമുകൾ പെട്ടികളുണ്ട്. പെട്ടികളായിട്ടാണ് ഇതിലുണ്ടാവാറ്. അതിൽ നിന്നാണ് നമ്മൾ സ്കൂപ്പ് ചെയ്ത് കൊടുക്കാറ്. അതൊക്കെയാണ് എടുത്ത് കൊണ്ടുപോയിട്ടുള്ളത്. നമ്മൾ ഈ ഉത്സവങ്ങളും അതുപോലെ ഈ ടൂറിസ്റ്റ് മേഖലകളും അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കാണ് നമ്മൾ ഈ വണ്ടി പോവാറ്.
ചേന്നര അങ്ങാടിയിൽ നിന്ന് സംഘം നടന്നുവരുന്ന CCTV ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ വടികൾ ഉൾപ്പെടെ സംഘത്തിന്റെ കയ്യിലുണ്ട്. ടെറഫിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുത്ത് കൂട്ടായിലേക്ക് മടങ്ങുകയായിരുന്നു സംഘമെന്നാണ് സൂചന. സംഘത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പുവടികളിലൊന്ന് മൻസൂറിന്റെ വീട്ടുവളപ്പിലെ കാലിൽ തൂക്കിയിട്ടിട്ടുണ്ട്. കളി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കയ്യിൽ കിട്ടിയതെല്ലാം തട്ടിയെടുത്തായിരുന്നു സംഘത്തിന്റെ യാത്ര എന്നാണ് കരുതുന്നത്. ചേന്നര അങ്ങാടിയിലും സംഘം വിളയാടിയിട്ടുണ്ട്. സംഭവത്തിൽ മൻസൂർ തിരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Editor live, Chennara.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.